മലയാളിയുടെ അത്തപ്പൂക്കളത്തിലെ നിറസാന്നിധ്യമാണ് മല്ലി, ജമന്തി തുടങ്ങിയ പൂക്കൾ. ഓണക്കാലം വരവായതോടെ ഓണവിപണി ലക്ഷ്യമിട്ട് പല സ്ഥലങ്ങളിലും മല്ലി, ജമന്തി തുടങ്ങിയ പൂക്കളുടെ കൃഷി ആരംഭിക്കുകയാണ്. ഈ ഓണത്തെ വരവേൽക്കാനായി ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചുകൊണ്ട് ജെ.സി.ഐ തിരൂർ കൂട്ടായ്മയും ഒരുങ്ങിക്കഴിഞ്ഞു. ജൂലൈ 12-ന് കൈനിക്കര ജുമാ മസ്ജിദിന് സമീപം ചെണ്ടുമല്ലി കൃഷി നടീൽ ഉത്സവത്തിന് തുടക്കമായി. ജെസിഐ തിരൂർ ഭാരവാഹിയായ ഹമീദ് കൈനിക്കരയുടെയും മറ്റു പ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജെസിഐ തിരൂർ പ്രസിഡന്റ് റിഫ ഷില്ലീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെണ്ടുമല്ലി കൃഷി നടീൽ ഉത്സവത്തിന്റെ ഉദ്ഘാടനം മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര നിർവഹിച്ചു.
ജെസിഐ ഇന്ന് പ്രൊമോട്ട് ചെയ്യുന്നത് ഇന്ന് ഒരു പൗരനെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളതും ബിസിനസ്സിൽ എങ്ങനെ അവരെ ഉയരങ്ങളിൽ ഉയർച്ചയിൽ സ്റ്റേബിളാക്കാം എന്നുള്ളതും അതിന്റെ കൂടെ തന്നെ ട്രെയിനേഴ്സിനെ വാർത്തെടുക്കുന്ന സംഘടന, അതുപോലെ യുവാക്കളെ ലോകത്ത് 140 രാജ്യങ്ങളുണ്ട്. ഈ 140 രാജ്യം യുവാക്കളുടെ ഏറ്റവും വലിയ സംഘടന ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ആണ്. ഇന്ന് യുനെസ്കോയുടെയും അതുപോലെ ഐക്യരാഷ്ട്രസഭയുടെയും പാർട്ട്ണർ സംഘടന ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ആണ്. ഇന്ന് ഒട്ടനവധി ഒരുപാട് പ്രോജക്റ്റുകൾ ഇന്ന് മേഖലകളിലൊക്കെ ഇന്ന് ഒരുപാട് സംഘടനകൾ ഒരുപാട് ചാപ്റ്റേഴ്സും അസോസിയേറ്റ് ചെയ്ത് ചെയ്യാറുണ്ട്. എന്നാൽ ഇന്നൊരു വ്യത്യസ്തമായിട്ട് ഒരു ക്രിയാത്മകമായിട്ട് ഇന്ന് കേരളത്തിൽ എവിടെയും കാണാതെ അഗ്രികൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യുന്ന, മറ്റുള്ള ഉറങ്ങിക്കിടക്കുന്ന ആളുകളുടെ കഴിവിനെ പ്രൊമോട്ട് ചെയ്യാൻ, അവരുടെ ടാലൻസിനെയും അവരുടെ വർക്കിനെയും അഗ്രികൾച്ചർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വളരെ 2 ദിവസം കൊണ്ട് സിറ്റുവേഷൻ ലീഡർ എന്ന രീതിയിൽ നമ്മുടെ പ്രസിഡന്റായിട്ട് ചർച്ച ചെയ്യും. അതിനെ ഏറ്റവും കൂടുതൽ കടിഞ്ഞാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഹമീദ് കൈനിക്കര ഹാരിസിനെ മുക്ത കണ്ട് ഞാൻ പ്രശംസിക്കുകയാണ്.
പ്രോഗ്രാം ഡയറക്ടർ ഹാരിസ് കൈനിക്കര സ്വാഗതം പറഞ്ഞു. കൃഷി വകുപ്പ് ഓഫീസർമാരായ അൻവർ, വിജീഷ്, വാർഡ് മെമ്പർ കുഞ്ഞിപ്പ സാഹിബ്, അനീഫ് ബാബു, ജർഷാദ്, ഷാക്കിർ കൈനിക്കര, സൈനുദ്ദീൻ, ഹസീസുൽ ഹക്ക് എന്നിവർ ആശംസ പറയുകയും ജെസിഐ തിരൂർ സെക്രട്ടറി അഷ്റഫ് ചേലാടൻ നന്ദി അറിയിക്കുകയും ചെയ്തു.